ഈ ബിസിനസ്സിലൊക്കെ കണ്ടിട്ടുള്ളൊരു കാര്യമാണ്, കുറച്ച് കാശ് ഇൻവെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള പ്രോഫിറ്റേ കിട്ടുള്ളൂ. കൂടുതൽ കാശ് കൂടുതൽ രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്താൽ കൂടുതൽ പണം ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ തന്നെ കുറച്ച് സാധനങ്ങൾ ഉണ്ടാക്കി വിറ്റാൽ അതിൻ്റെ കമ്മീഷൻ തുക മാത്രമേ അവർക്ക് കിട്ടുകയുള്ളൂ, അല്ല അതിൻ്റെ ലാഭം മാത്രം. കൂടുതൽ സാധനങ്ങൾ വിറ്റാൽ കൂടുതൽ ലാഭവിഹിതം കിട്ടും. വചനം പറയുന്നത് ഇതാണ്, സത്യമിതാണ്, അല്പം വിതയ്ക്കുന്നവൻ അല്പം മാത്രം കൊയ്യും, ധാരാളം വിതയ്ക്കുന്നവൻ ധാരാളം കൊയ്യും. ഇതേ പ്രിൻസിപ്പിൾ തന്നെ നമ്മുടെ ആത്മീയ ജീവിതത്തിലേക്ക് നമ്മളൊന്ന് എടുത്തു വെച്ചാൽ മതി. നമ്മൾ കുറച്ച് നേരം തമ്പുരാൻ്റെ അടുത്തിരുന്ന് പ്രാർത്ഥിക്കുമ്പം കുറച്ച് അനുഗ്രഹങ്ങൾ കിട്ടുമെന്നല്ല, കുറച്ച് ബന്ധമേ ഈശോയായിട്ടുണ്ടാവുള്ളൂ. കൂടുതൽ നേരം ഈശോയുടെ അടുത്തിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ കൂടുതൽ ബന്ധം ഈശോയുമായിട്ടുണ്ടാവും. അനുഗ്രഹം കിട്ടണതായിട്ട് അതിനെ കണക്കാക്കണ്ട കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ നന്മകൾ ചെയ്ത് കടന്നു പോകുമ്പോൾ കുറച്ച് പേർക്ക് മാത്രം നന്മകൾ ചെയ്ത് കടന്നു പോകുമ്പോൾ അത്രയും സ്ഥലത്തേക്ക് മാത്രമായിട്ട് ഞാൻ ഒതുങ്ങിപ്പോകും, അല്ലെങ്കിൽ അത്രയും സ്ഥലത്ത് മാത്രമേ എൻ്റെ നന്മകളുടെ സൗരഭ്യം ഉണ്ടാവുകയുള്ളൂ. കൂടുതൽ സ്ഥലങ്ങളിലേക്ക് നന്മകൾ ചെയ്ത് കടന്നു പോകുമ്പോൾ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് എനിക്ക് നന്മകളുടെ സൗരഭ്യം പരത്താൻ പറ്റും. അപ്പം അതങ്ങോട്ട് തുറന്നു കൊടുക്കുന്നത് എപ്പോഴും നല്ല കാര്യമാണ്. അപ്പം അത് കൂടുതൽ വിശാലമാകാൻ, കൂടുതൽ നന്മകൾ കൊടുക്കാൻ, കൂടുതൽ ഈശോയോട് അടുക്കാൻ എന്നെ സഹായിക്കുന്ന ഒന്നാണ്. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.